ഇന്നലെയാണ് ഏഷ്യാനെറ്റിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസിന്റെ സീസൺ ഏഴിന് തുടക്കം കുറിച്ചത്. ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വന്നതോടെ എല്ലാവരും ഒരുപോലെ പറഞ്ഞ പേരാണ് രേണു സുധിയുടെ. എന്നാൽ അവസാന നിമിഷം രേണു ഉണ്ടായിരിക്കും എന്നതിന്റെ യാതൊരു സൂചനയും നൽകിയിരുന്നതുമില്ല. ബിഗ് ബോസിലെ മത്സരാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന വീഡിയോയിൽ ഏറ്റവും അവസാനമായിട്ടാണ് ആ സർപ്രൈസ് പുറത്തുവിട്ടത്, രേണു സുധി ഉണ്ടെന്നുള്ള കാര്യം. രേണുവിന്റെ പേര് പുറത്തു വന്നതോടെ വളരെ റേറ്റിംഗുമാണ് ആ സമയം ബിഗ് ബോസിനും ഏഷ്യാനെറ്റിനും ലഭിച്ചത്. എന്നാലിപ്പോൾ രേണുവിനെക്കുറിച്ച് മറ്റൊരു റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇത്തവണത്തെ ബിഗ് ബോസിലെ ഏറ്റവും കൂടുതൽ സാലറി വാങ്ങുന്ന താരം രേണു സുധിയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മറ്റൊരു മത്സരാർത്ഥിയായ അനുമോൾക്കും രേണു സുധിക്കും ദിവസം അൻപതിനായിരം രൂപയാണ് സാലറി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രേണുവിന്റെ ചില സുഹൃത്തുക്കളാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രേണുവുമായി പലതവണ ചർച്ച നടത്തിയ ശേഷമാണത്രേ രേണു ബിഗ് ബോസിലേക്ക് പോകാൻ തയ്യാറായത്. കരിയറിൽ വലിയൊരു കുതിച്ചുചാട്ടം നടത്തി നിൽക്കുന്ന രേണു ബിഗ് ബോസിനായി നൂറ് ദിവസങ്ങൾ മാറി നിൽക്കുന്നത് കരിയറിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം രേണു തയ്യാറായില്ല. പിന്നീട് നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് രേണു സമ്മതം മൂളുന്നത്. ഒരു ലക്ഷം രൂപ ദിവസ ശമ്പളമാണ് രേണു ആവശ്യപ്പെട്ടത്. വിലപേശലുകൾക്കൊടുവിൽ അത് അൻപതിനായിരത്തിൽ ഉറപ്പിക്കുകയായിരുന്നു. ഷൂട്ടിങ്ങും മോഡലിങ്ങും ഉദ്ഘാടനങ്ങളുമൊക്കെയായി നല്ല തിരക്കിലായിരുന്നു രേണു. നൂറ് ദിവസം മാറി നിൽക്കുന്നത് ഇതിനെയെല്ലാം ബാധിക്കും. ബിഗ് ബോസിൽ പോകുന്നതോടെ ഫെയിമും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് രേണു ഒരു ലക്ഷം ആവശ്യപ്പെട്ടത്. രേണുവിന്റെ ലക്ഷക്കണക്കിന് വരുന്ന ആരാധകരെയും വിമർശകരെയും ബിഗ് ബോസിന്റെ വരിക്കാരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അധികൃതർ ഇത്രയും വലിയ തുക നൽകി രേണുവിനെ കൊണ്ടുപോകുന്നത്. അതിന്റെ ഗുണം ഇന്നലത്തോടെ തന്നെ അവർക്ക് ലഭിച്ചു തുടങ്ങി. രേണുവിനെ സ്ക്രീനിൽ കണ്ടതോടെ ചാനൽ വ്യൂവർഷിപ്പ് റോക്കറ്റ് പോലെ കയറിപ്പോയി. സോഷ്യൽ മീഡിയ ആകെ രേണുവും ബിഗ് ബോസും നിറഞ്ഞു. അതുകൊണ്ട് തന്നെ പരമാവധി ദിവസം രേണുവിനെ പിടിച്ചു നിർത്താൻ ബിഗ് ബോസ് ശ്രമിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ പ്രേക്ഷകർ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരുന്ന മത്സരാർത്ഥി രേണു സുധിയും ഹൗസിലേക്ക് ഗ്രാൻഡ് എൻട്രി നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പ്രഡിക്ഷൻ ലിസ്റ്റിലെല്ലാം രേണു നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ അവസാന നിമിഷം രേണു മത്സരാർത്ഥികളുടെ പട്ടികയിൽ നിന്നും പുറത്തായി എന്നും പ്രചരിച്ചിരുന്നു. ബിഗ് ബോസിലുണ്ടെന്ന റൂമറുകൾ പ്രചരിച്ചപ്പോൾ തുടക്കത്തിൽ രേണു അത് തള്ളിയിരുന്നു. ഇതുവരെ തനിക്ക് വിളി വന്നിട്ടില്ലെന്നും ഇനി അങ്ങനെയൊരവസരം കിട്ടിയാൽ താൻ തീർച്ചയായും പോകുമെന്നുമാണ് രേണു പറഞ്ഞത്. തന്റെ സുധിച്ചേട്ടൻ ബി ബി ഷോ ആഗ്രഹിച്ചിരുന്നുവെന്നും രേണു അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലും ജനങ്ങൾക്കിടയിലും നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് രേണുവിന് കൂടുതൽ. അതുകൊണ്ട് തന്നെ ബി ബിയിൽ ഭാഗമാകുമ്പോൾ രേണുവിന്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റം വരുമെന്ന് അറിയാൻ പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.